അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു എഗ്ഗ് വെച്ചിട്ടൊരു കബാബാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ചമ്മന്തിക്ക് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാനുള്ള ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചെറിയതും ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇനി തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ മല്ലിയിലയും കൂടി ചേർത്താൽ നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ മുട്ട പുഴുങ്ങിയത് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ റംസാനൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സാധാ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കണതിലും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അങ്ങനെ കട്ട് ചെയ്ത മുട്ട ഉള്ളി ഉള്ളിലുള്ള ആ മഞ്ഞക്കരുവൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനകത്തേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതൊന്ന് നമ്മൾ സ്റ്റഫ് ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ അകത്ത് ഫുള്ള് കവർ ചെയ്ത് ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം അതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി കടലപ്പൊടിയും മൈദപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അരക്കപ്പ് കടല മാവും പിന്നെ അരക്കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഇനി പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ഈ ബാറ്ററിന് വേണ്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം പാകത്തിനുള്ള. എന്നിട്ട് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്, ഒരുപാട് ലൂസാക്കാൻ പാടില്ല. അതിനകത്തേക്ക് ഞാൻ പിന്നെ വേപ്പില ഉണ്ടല്ലോ, അത് അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർക്കുന്നുണ്ട്, കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒരേ മുട്ടയുടെ ഒരേ ഒരേ ഭാഗം എടുത്തിട്ട് ഇതൊന്ന് പൊടിയിൽ മുക്കിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഓരോന്നായി ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് തിരിച്ചും മറിച്ചും ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാം ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റി വെക്കണേണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കാണാൻ ഈ കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.